അമേരിക്കയ്ക്ക് വേണമെങ്കിൽ ഏഴാം കപ്പൽപ്പട അയക്കാം, അയക്കാതിരിക്കാം. എന്നാൽ എന്റെ രാജ്യത്തിന്റെ സമുദ്ര അതിർത്തി കടക്കുന്ന കപ്പലും അതിലെ ഓരോ സൈനികരും തിരികെ പോകണോ വേണ്ടായോ എന്ന് ഞാൻ തീരുമാനിക്കും. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ വാക്കുകൾ. എങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഇന്ത്യ വിജയിക്കുകയുണ്ടായി? ആരാണ് നമ്മുടെ സഹായത്തിനെത്തിയത്? നമുക്ക് വീഡിയോ കാണാം. വർഷങ്ങൾക്ക് മുൻപ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടം, പാകിസ്ഥാൻ എന്ന് പറയുന്നത് അന്ന് രണ്ടായിരുന്നു. അതായത് ഈസ്റ്റ് വെസ്റ്റ് അടങ്ങിയ വലിയൊരു രാജ്യമായിരുന്നു പാകിസ്ഥാൻ. അന്നത്തെ പാകിസ്ഥാൻ ആകട്ടെ സ്വന്തം രാജ്യത്തിലുള്ളവരെ വേർതിരിവോടെ കാണുന്നവരായിരുന്നു. അതായത് ഈസ്റ്റേൺ വെസ്റ്റേൺ പാകിസ്ഥാനിൽ രണ്ട് തരത്തിലുള്ളവരായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു സ്ഥലത്താകട്ടെ ഗവൺമെന്റ് ഒഫീഷ്യൽസ് പോലെയുള്ള ആളുകളും, എന്നാൽ മറ്റൊരു സ്ഥലത്താകട്ടെ വളരെ സാധാരണക്കാരായിട്ടുള്ള കൃഷിക്കാർ പോലെയുള്ള ആളുകളുമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ രണ്ട് തരത്തിലുള്ള വേർതിരിവായിരുന്നു പാകിസ്ഥാൻ ഗവൺമെന്റ് അന്ന് കാഴ്ചവെച്ചിരുന്നത്. വെസ്റ്റേൺ പാകിസ്ഥാനിലുള്ളവർ ഈസ്റ്റേൺ പാകിസ്ഥാനിലുള്ളവരോട് വളരെ മോശമായ തരത്തിലായിരുന്നു പെരുമാറിയിരുന്നത്. ഇതിന് കാരണമാകട്ടെ അവർ വളരെ സാധാരണക്കാരായിരുന്നു എന്നതുകൊണ്ട് തന്നെ. ആയതിനാൽ തന്നെ സൈനികമായിട്ടുള്ള ധാരാളം നീക്കങ്ങൾ ഈസ്റ്റേൺ പാകിസ്ഥാനെതിരെ ഇവർ നടപ്പിലാക്കാൻ തുടങ്ങി. ആ ഒരു കാലഘട്ടത്തിൽ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ഇന്ദിരാഗാന്ധി ഒരു തീരുമാനമെടുക്കുകയാണ്. അത് എന്തെന്ന് വെച്ചാൽ അവിടെയുള്ള ആളുകളും മനുഷ്യർ തന്നെയാണ്. ആയതിനാൽ തന്നെ ഒരു മാനുഷിക പരിഗണനയാൽ ഈ വിഷയത്തിൽ കാര്യമായി ഇടപെടുവാനും അവിടെയുള്ളവരെ രക്ഷപ്പെടുത്തുവാനും തീരുമാനിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രിയാകട്ടെ ഇന്ത്യൻ സേനകൾക്കെല്ലാം തന്നെ നിർദ്ദേശം നൽകുകയാണ്. അതായത് എപ്പോൾ വേണമെങ്കിലും ഒരു യുദ്ധമുണ്ടാവാം. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഈ ഒരു ഉത്തരവിന് ശേഷം സൈന്യം യുദ്ധത്തിന് വേണ്ടി സജ്ജമാവുകയും അങ്ങനെ ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ മാസത്തോടു കൂടി യുദ്ധം ആരംഭിക്കുകയുമാണ്. യുദ്ധം ആരംഭിച്ച സമയത്ത് ഏതാണ്ട് രണ്ടാഴ്ചത്തോളം സമയമായിരുന്നു ഇന്ത്യൻ കമാൻഡോസിന് ഇന്ത്യൻ ഗവൺമെന്റ് നൽകിയിട്ടുണ്ടായിരുന്നത്. അതായത് ഈ രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ അവിടെ പോയി അവിടെയുള്ള ആളുകളെ മോചിപ്പിച്ച് സ്വതന്ത്രരാക്കി തിരികെ വരണമെന്നതായിരുന്നു ആ ഉത്തരവ്. ഇതിന് കാരണം മറ്റുള്ള രാജ്യശക്തികളൊക്കെ തന്നെ ഈ യുദ്ധത്തിലേക്ക് ഇടപെടൽ നടത്തുന്നതിന് മുൻപ് തന്നെ ഈ യുദ്ധം എത്രയും വേഗം അവസാനിപ്പിച്ച് തിരികെ വരണമെന്നതായിരുന്നു ഇന്ത്യൻ ഗവൺമെന്റിന്റെ അന്നത്തെ ലക്ഷ്യം. ഇതിനെ തുടർന്ന് വളരെ വേഗത്തിൽ തന്നെ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങളെല്ലാം തന്നെ വളയുകയുണ്ടായി. ഏതാണ്ട് നാല് ദിവസത്തിനുള്ളിൽ തന്നെ പാകിസ്ഥാൻ ഗവൺമെന്റ് വീണു തുടങ്ങി എന്ന് തന്നെ ഒരു അവസ്ഥയാണ് ഉണ്ടായത്.
ഇതിനെ തടുക്കുവാനായി പാകിസ്ഥാൻ സൈന്യം വളരെ ശക്തമായി തന്നെ പരിശ്രമിച്ചെങ്കിൽ പോലും അന്നത്തെ ഇന്ത്യൻ സൈന്യത്തിന്റെ ശക്തിക്ക് മുൻപിൽ അവർക്ക് പിടിച്ചു നിൽക്കാനാവുമായിരുന്നില്ല. ഇങ്ങനെ ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പാകിസ്ഥാൻ ഗവൺമെന്റ് അമേരിക്കൻ ഗവൺമെന്റിന് ഒരു എമർജൻസി സന്ദേശം അയക്കുകയാണ്. ഇന്ത്യ തങ്ങളെ ആക്രമിക്കുകയാണെന്നും തങ്ങൾക്ക് സഹായം ആവശ്യമാണെന്നുമായിരുന്നു ആ സന്ദേശം. ഇതിനെ തുടർന്ന് അമേരിക്കൻ ഗവൺമെന്റ് ആകട്ടെ പാകിസ്ഥാനെ സഹായിക്കുവാനായി യു എസ് എസ് എന്റർപ്രൈസസ് എന്ന് പറയുന്ന ഒരു ശക്തി കപ്പൽ യുദ്ധത്തിനായി അയക്കുകയാണ്. ഇന്ത്യയുടെ അന്നത്തെ ശക്തി എന്ന് പറയുന്നത് I N S Vikrant എന്ന് പറയുന്ന ഏക യുദ്ധക്കപ്പൽ മാത്രമായിരുന്നു. ഇത് യു എസ് എസ് എന്റർപ്രൈസിനെ വെച്ച് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ I N S വിക്രാന്തിന്റെ ഏതാണ്ട് അഞ്ച് മടങ്ങോളം ശക്തിയേറിയതായിരുന്നു അന്നത്തെ യു എസ് എസ് എന്റർപ്രൈസസ്. മാത്രമല്ല, ആ കാലഘട്ടത്തിൽ അമേരിക്കയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലും അതുപോലെ തന്നെ ഏറ്റവും വലിയ ആധുനിക സാങ്കേതിക വിദ്യകൾ അടങ്ങിയിട്ടുള്ള കപ്പലും ഈ യു എസ് എസ് എന്റർപ്രൈസസ് തന്നെയായിരുന്നു. ഈ കപ്പലായിരുന്നു ഇന്ത്യക്ക് എതിരായി പാകിസ്ഥാനെ സഹായിക്കുവാൻ വേണ്ടി അന്നത്തെ അമേരിക്കൻ ഗവൺമെന്റ് അയച്ചിരുന്നത്. അങ്ങനെ ഒരു ഭാഗത്തുകൂടി അമേരിക്കയുടെ യു എസ് എസ് എന്റർപ്രൈസസ് കടന്നു വരുമ്പോൾ മറ്റൊരു ഭാഗത്താകട്ടെ ബ്രിട്ടന്റെ എച്ച് എം എസ് ഈഗിൾ എന്ന് പറയുന്ന അന്നേ വരെ ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ആധുനിക കപ്പൽ പാകിസ്ഥാനെ സഹായിക്കുവാനായി എത്തുന്നത്. ഇങ്ങനെ ഇത്തരത്തിൽ വൻ ശക്തി രാജ്യങ്ങൾ പാകിസ്ഥാനെ സഹായിക്കുവാനായി എത്തുമ്പോൾ നമ്മൾ ഏവരും തന്നെ സ്വാഭാവികമായും ചിന്തിക്കുന്ന ഒരു കാര്യമാവാം ഇന്ത്യ ഇത് കണ്ട് ഭയന്നേക്കാം, ഇന്ത്യൻ പ്രധാനമന്ത്രി ഭയന്നേക്കാം എന്നത്. കാരണം ഈ രണ്ട് വൻ ശക്തി രാജ്യങ്ങളെ എതിർത്ത് നിൽക്കുവാൻ മാത്രമുള്ള ശക്തി ഇന്ത്യക്ക് അന്നുണ്ടായിരുന്നില്ല. കാരണം ഇന്ത്യക്ക് അന്ന് ആകെ ഉണ്ടായിരുന്ന ഒരേ ഒരു യുദ്ധക്കപ്പൽ മാത്രമാണ്. അങ്ങനെയുള്ളപ്പോൾ സാങ്കേതികമായും സാമ്പത്തികമായും വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഈ രണ്ട് വൻ ശക്തി രാജ്യങ്ങളെ നേരിടുവാൻ സ്വാഭാവികമായിട്ടും ഇന്ത്യക്ക് സാധിക്കയില്ല. ഈ ഒരു സമയത്താണ് ഇന്ത്യൻ തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയിൽ നിന്ന് മോസ്കോയിലേക്ക് ഒരു എസ് ഒ എസ് എമർജൻസി സന്ദേശം അയക്കുന്നത്. മോസ്കോ എവിടെയാണെന്ന് നമ്മൾ ഏവർക്കും തന്നെ അറിയാം. അതെ, റഷ്യയിലാണ്. അതായത് അന്നത്തെ സോവിയറ്റ് യൂണിയൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഡിസംബർ മാസം പതിനഞ്ചാം തീയതി രണ്ട് രാജ്യങ്ങൾ ഒരുപോലെ ഇന്ത്യക്കെതിരെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായും ഏവരും പരിഭ്രാന്തരായിരുന്ന സമയം. എന്നാൽ അവിടെയും ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് യാതൊരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. ഈ രണ്ട് കപ്പലുകൾ ഇന്ത്യക്കെതിരെ ആയുധമെടുക്കുവാൻ തുടങ്ങിയ ആ ഒരു സമയത്ത് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഇരു കപ്പലുകളുടെയും ഇടയിൽ മറ്റൊരു മുങ്ങിക്കപ്പൽ അഥവാ സബ്മറൈൻ പൊന്തി വരികയാണ്. ഇത് ആരുടെ മുങ്ങിക്കപ്പലാണ്, എവിടെ നിന്ന് ഇത് വന്നു എന്ന് യു എസ് എസ് നേവി നോക്കിക്കഴിഞ്ഞപ്പോൾ സംഭവം റഷ്യയുടെ നല്ല ഒന്നാം തരം സബ്മറൈൻ ആണ്.
ആക്രമിക്കാൻ നിൽക്കുകയാണെങ്കിൽ ശക്തമായി തിരിച്ചടിക്കുവാൻ സാധിക്കുന്ന നല്ല ഒന്നാന്തര സബ്മറൈൻ. അതുകൊണ്ട് തന്നെ പരസ്പരം അടിക്കുവാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒട്ടും ഗുണകരമായിരിക്കില്ല എന്ന് അമേരിക്ക മനസ്സിലാക്കിയാണ്. എന്തുകൊണ്ടെന്നാൽ യു എസ് എസ് എന്റർപ്രൈസ് എന്ന് പറയുന്നത് അന്നത്തെ അമേരിക്കയുടെ ഏറ്റവും വലിയ ആധുനിക കപ്പലായിരുന്നു. അത് നശിക്കുവാനാകട്ടെ അമേരിക്കയ്ക്ക് ഒട്ടും താല്പര്യവും ഉണ്ടായിരുന്നില്ല. ആയതിനാൽ തന്നെ നമുക്കിനിയും ഒന്നും ചെയ്യുവാനായി സാധിക്കുകയില്ല, ഇന്ത്യയെ രക്ഷിക്കുവാനായി റഷ്യ എത്തിക്കഴിഞ്ഞു എന്ന് പറഞ്ഞ് അമേരിക്കയുടെ ഈ ഒരു കപ്പലാകട്ടെ നേരെ ഡൈവേർട്ട് ചെയ്ത് പോവുകയാണ്. ഇതേ സമയം തന്നെ എച്ച് എം എസ് ഈഗിൾ എന്ന് പറയുന്ന ബ്രിട്ടന്റെ കപ്പലിനെ റഷ്യയുടെ നല്ല ഒന്നാന്തര യുദ്ധ പടക്കപ്പലുകൾ കൂട്ടമായി വളയുകയും ഇന്ത്യക്കെതിരെ ആയുധമെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തങ്ങൾക്കെതിരെ ആയുധമെടുക്കുന്നത് പോലെയാകുമെന്ന രീതിയിലായി സ്ഥിതിഗതികൾ മാറുകയുമായിരുന്നു. മറ്റ് ചെറിയ രാജ്യങ്ങൾ, അതായത് സൗദി പോലെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ യുദ്ധത്തിന് പങ്കെടുക്കുവാൻ എത്തിയെങ്കിൽ പോലും അവരെ ഏവരെയും തന്നെ ഒറ്റ തോക്കിൻ മുൾമുനയിൽ നിർത്തിയെന്ന് തന്നെ പറയാം റഷ്യൻ സൈന്യം. ഒരു ഭാഗത്തു കൂടെ ഇത്തരത്തിൽ ശക്തമായ ഡിഫൻസ് ഇന്ത്യക്ക് ലഭിച്ചതിനാൽ തന്നെ മറ്റൊരു ഭാഗത്താകട്ടെ ഇന്ത്യൻ ആർമി ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഉത്തരവ് പ്രകാരം ഏതാണ്ട് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ, അതായത് ഡിസംബർ പതിനാറാം തീയതിയോടുകൂടി പാകിസ്ഥാനിലുള്ള തൊണ്ണൂറ്റി മൂവായിരം സൈനികരെ കീഴ്പ്പെടുത്തുകയും ആ രാജ്യം പിടിച്ചെടുക്കുകയും ചെയ്തു. അങ്ങനെ സ്വതന്ത്ര ബംഗ്ലാദേശ് എന്ന രാജ്യം തന്നെ രൂപപ്പെടുകയും ചെയ്യുകയുണ്ടായി. ഇന്ന് കാണുന്ന ബംഗ്ലാദേശ് എങ്ങനെയുണ്ടായി എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇന്ത്യ കാരണമാണ്. ഇന്ത്യയായിരുന്നു അവരുടെ സ്വതന്ത്ര താല്പര്യം നിറവേറ്റി കൊടുത്തത്. ഇതിലെ ഏറ്റവും ഇന്ത്യയെ സഹായിച്ച രാജ്യമാകട്ടെ റഷ്യയും. ഒരു പക്ഷേ റഷ്യയുടെ സഹായമില്ലായിരുന്നുവെങ്കിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും അതിശക്തമായ കപ്പലുകൾക്ക് മുൻപിൽ ഇന്ത്യക്ക് പിടിച്ചു നിൽക്കുവാൻ സാധിക്കുമായിരുന്നില്ല. റഷ്യ എന്ന വൻശക്തി രാജ്യത്തിന്റെ സഹായം ഇന്ത്യക്ക് എന്നും ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. അതുപോലെ തന്നെ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ഇന്ദിരാഗാന്ധിയുടെ ധൈര്യത്തെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. കാരണം ഇത്രയും വൻ ശക്തി രാജ്യങ്ങൾ എതിർത്തിട്ട് പോലും തെല്ലും ഭയമില്ലാതെ തൻ്റെ രാജ്യത്തിന്റെ സൈന്യത്തോടും രാജ്യത്തോടുമുള്ള ഉറച്ച വിശ്വാസത്തിൽ നിന്ന് ഇന്ത്യയുടെ ഉരുക്ക് വനിത എന്ന പേരിൽ അവർ ഇന്നും അറിയപ്പെടുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.